ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ രാവിലെ കുറച്ച് തുണിയുണ്ടായിരുന്നു, അത് കഴുകി. ഒരു കയ്യിൽ തോന്നാറായി പോയി. ഞാൻ അതെടുത്ത് ഒന്നുകൂടെ ഒന്ന് കഴുകണം, ബാക്കിയെല്ലാം വിരിച്ചിടണം. മുറ്റമൊക്കെ തൂക്കാൻ കിടക്കുന്നു. പിന്നെ ജോലികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇന്ന് ഇച്ചിരി താമസിച്ചു, താമസിച്ചില്ല എന്നാലും ഒരുവിധം താമസിച്ചു. പിന്നെ കുളിയും വിളക്ക് കത്തീരും എല്ലാം കഴിഞ്ഞു, ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറേ നേരം ഇവിടെ ഇരുന്നിങ്ങനെ. പിന്നെ അത് കഴിഞ്ഞ് പതിയെ ഇരുന്നാൽ പറ്റില്ലല്ലോ, ആരംഭിക്കാൻ. ഇന്ന് വെയിൽ കുറവാണെന്ന് തോന്നുന്നു എന്തോ. അപ്പം ആരംഭിക്കട്ടെ ജോലികൾ. അങ്ങനെ തുണിയൊക്കെ പറക്കി അഴയിലിടുവാണേ. വെയിൽ കുറവാന്നാലും തോരുന്നേ തോരട്ടെന്ന് വിചാരിച്ച് അങ്ങനെ പറക്കിയിടുവാണേ. ഇപ്പോൾ ഞാൻ തുണിയൊക്കെ വാഷിംഗ് മെഷീനകത്താണ് കഴുകിയത്. വയ്യാത്തതുകൊണ്ട് അങ്ങനെ ഞാൻ കഴുകിയില്ലെങ്കിൽ ഞാൻ എൻ്റെ നൈറ്റിയൊക്കെ കല്ലിലടിച്ചേ കഴുകത്തുള്ളൂ. കാരണം നമ്മൾ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്നതല്ലേ, അപ്പോൾ അത് കരിയും പൊടിയും മണ്ണും ഒക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് കൂടുതലും ഞാൻ കല്ലിലേ എൻ്റെ തുണിയെല്ലാം കഴുകിയെടുക്കത്തുള്ളൂ. പിന്നെ അത്യാവശ്യം നമ്മൾ വെളിയിലൊക്കെ ഇട്ടുകൊണ്ട് പോകുന്ന ചുരിദാറും കാര്യങ്ങളൊക്കെ ഞാൻ മെഷീനകത്തെടുത്തുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റ് അങ്ങനെയൊക്കെ ഉള്ളതിനകത്തും വലിയ ചെളികളില്ലല്ലോ. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ മെഷീനകത്ത് കഴുകിയാൽ നല്ലതാണ്. അല്ലാതെ നമുക്ക് ഈ വീട്ടിലുപയോഗിക്കുന്ന നൈറ്റിയൊക്കെ അടിച്ച് കഴുകി ഉലച്ചെടുത്താലേ വൃത്തിയാവത്തുള്ളൂ. പിന്നെ നമ്മൾ സാഹചര്യങ്ങളും കൂടെ നോക്കണമല്ലോ. അതുകൊണ്ടാണ് വയ്യാതായി പോയി കഴിഞ്ഞാൽ പിന്നെ അടിച്ച് കഴുകൊന്നും നടക്കത്തില്ല. അതിന് രണ്ട് ദിവസത്തെ നൈറ്റി ഒരു മൂന്നാലെണ്ണം ഉണ്ട് എൻ്റെ. അപ്പോൾ രാവിലെ ഒന്ന് കുളിച്ച് ഒന്ന് മാറും, പിന്നെ വൈകുന്നേരം ഒന്ന് കുളിച്ച് മാറും. അപ്പം അങ്ങനെ തന്നെ 2-3 നൈറ്റികളാവും. അപ്പോൾ കഴുകിയിടാതിരിക്കാൻ പറ്റത്തില്ല. 2 ദിവസമായി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആയിപ്പോവും. പിന്നെ ഇടാനും കാണത്തില്ല. ആകെ എണ്ണിപ്പറക്കി 3-4 നൈറ്റിയേ ഉള്ളൂ താനും. അതുകൊണ്ട് പിന്നെ കഴുകിയിട്ടേ പറ്റൂ. മോടത് അവൾ രാവിലെ കഴുകിയിട്ടിട്ടാണ് പോയത്. അപ്പോൾ ചേട്ടൻ്റെ ഉണ്ടായിരുന്നു, ചേട്ടൻ്റെ പണിത്തുണിയെല്ലാം ചേട്ടനും കഴുകിയിട്ടു. പിന്നെ 2 കൈലിയും ഒരു ഷർട്ടും ഉള്ളായിരുന്നു. അത് മെഷീനകത്തിട്ട് അതിൻ്റെ കൂട്ടത്തിലങ്ങ് അടിച്ചിട്ട് ഞാൻ. പക്ഷേ വൈകുന്നേരമായിട്ട് ഉണങ്ങിയൊന്നുമില്ല. ഞാൻ പിന്നെ എല്ലാം പറക്കി പെരയുടെ സൈഡിൽ കൊണ്ടിട്ട് അവിടെ കിടന്ന് തോരട്ടെന്ന് വിചാരിച്ച്. വെയിലേ ഇല്ലായിരുന്നു. ചെറിയ മഴയായിട്ടില്ല, പക്ഷെ എന്നാൽ വെയിലുമില്ല. ആ ഒരു അന്തരീക്ഷമായിരുന്നു ഇന്നിവിടെ. അങ്ങനെ തുണികളൊക്കെ പറക്കി അഴയിലിട്ടു. പിന്നെ മുറ്റം തൂക്കാനുണ്ടായിരുന്നു. അങ്ങനെ മുറ്റമൊക്കെ തൂത്തു. റോഡിൻ്റെ അവിടെ ഇച്ചിരി അടുത്ത് പോച്ചയൊക്കെ പറിക്കാനുണ്ടായിരുന്നു, അതെല്ലാം പറിച്ചു. പക്ഷെ ഒത്തിരിയൊന്നും പറ്റുന്നില്ല കേട്ടോ, ഒരു കിതപ്പ് പോലൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം ഈ തൈറോയ്ഡ് ഉണ്ടായത് നമുക്കത് ഉള്ളിലോട്ടാ മുഴയുടെ ഒരിതേ. അപ്പോൾ അതുകൊണ്ട് ഈ സംസാരിക്കുമ്പം തന്നെ നമുക്ക് ഇച്ചിരി പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒച്ച അടച്ച പോലെ തോന്നുക. അത് തന്നെയല്ല, രാവിലെ നമ്മൾ എണീറ്റ് സംസാരിക്കുമ്പോൾ ഈ ഒരു സൗണ്ടൊന്നും ആയിരിക്കത്തില്ല. തൊണ്ട നല്ലപോലെ തൊണ്ട അടച്ചിട്ടിരിക്കും.
ഇപ്പോൾ കാപ്പി ഇടുകയാണ്. കണ്ടോ, ഇന്ന് പാൽക്കാപ്പിയില്ല, പാലില്ല. ഇച്ചിരി പാലിരുന്നെടുത്ത് ഞാൻ ഉറ ഒഴിച്ച് വെച്ചതുകൊണ്ട് പാലില്ല. അപ്പം ഇന്ന് തേയില വെള്ളമാണ്, തേയില വെള്ളം, കട്ടൻ ചായ. ഇപ്പോൾ സമയം അഞ്ചര, അഞ്ചരയല്ല 4:30 കഴിഞ്ഞു. ഇനിയും നൈറ്റാ മോക്ക്. ഇപ്പോൾ പിന്നെ അരി അടുപ്പത്തിട്ട് കറി വല്ലതും വെക്കണം. അവൾ വെച്ചോളും. ഞാൻ അരിയൊക്കെ അടുപ്പത്തിട്ട്. അങ്ങനെ പിന്നെ അരി അടുപ്പത്തിട്ടു. ഇച്ചിരി തക്കാളിക്ക എടുത്ത് പച്ചയരച്ച് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. വാളരിപ്പയറെടുത്ത് മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വെച്ചു. മോള് വെച്ചില്ല, ഞാനും തന്നെ അങ്ങ് ജോലി ചെയ്തു. അവളപ്പോഴത്തേക്ക് എണീറ്റ് വന്നേ. അങ്ങനെ നമ്മുടെ തക്കാളിക്കറി റെഡിയായി. അതിന് കടുവറുത്ത് ഒഴിച്ചപ്പോഴത്തേക്ക് പിന്നെ മോള് രണ്ട് മൂന്ന് പാത്രം ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി പെറുക്കി അവൾ വെച്ചു. അങ്ങനെ ഞങ്ങളുടെ ജോലിയെല്ലാം കഴിഞ്ഞു. അങ്ങനെ വാളരിപ്പയർ ഞാൻ മെഴുക്കുപുരട്ടി ആക്കിയെടുത്തു. ഇച്ചിരി മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് മെഴുക്കുപുരട്ടി ആക്കിയെടുത്തു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻറ്റ് അയക്കണം. ബായ് കൂട്ടുകാരെ.